പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നിങ്ങളുടെ കൈകൾ മുൻകൂട്ടി ചെയ്തു വെച്ചത് നിമിത്തമത്രേ അത്. അള്ളാഹു അടിമകളോട് ഒട്ടും അനീതി കാണിക്കുന്നവനല്ല എന്നതിനാലും. അപ്പോൾ സത്യനിഷേധികളുടെ മുഖത്തും പിൻവശത്തൊക്കെ മലക്കുകൾ അടിച്ച് മരിപ്പിക്കുന്ന സന്ദർഭം. എന്നിട്ട് പറയും, നിങ്ങൾ നല്ല ശിക്ഷ നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുക എന്ന് മലക്കുകൾ പറയും. എന്തുകൊണ്ടെന്നു വെച്ചാൽ അവർ മുൻകൂട്ടി ചെയ്തത് മൂലമാണ്. ശരി, വെറുതെ അല്ല. ഇപ്പൊ നമുക്ക് പല സത്യനിഷേധികളും ചോദിക്കാറുണ്ട്, അള്ളാഹു എന്തിനാ പരീക്ഷി പരീക്ഷിക്കുന്നത്? എല്ലാം അറിയുന്ന അള്ളാഹു എന്തിനാണ് പരീക്ഷിക്കുന്നത്? അപ്പം പരീക്ഷണമില്ലെങ്കിൽ അവരെ ഈ ശിക്ഷ കിട്ടുമ്പോൾ അവർ കയർക്കും, മലക്കളോട് കയർക്കും, ഞങ്ങളെന്തിനാണ് ശിക്ഷിച്ചത് എന്ന് കയർക്കും. പക്ഷേ ഇപ്പോൾ ഒരിക്കലും കയർക്കില്ല. കാരണം എന്താണ്? ഭൂമിയിൽ അവർ നല്ലോണം താന്തോന്നികളായപ്പോൾ ജീവിച്ചു. ഇപ്പൊ പിണറായിക്ക് നല്ലോണം ശിക്ഷ കിട്ടുമ്പോൾ പിണറായി ഒന്നും മുണ്ടില്ല. കാരണം അവൻ ഒരുപാട് പണം അടിച്ചു മാറ്റിയിട്ടുണ്ട്. ലാവ്ലിൻ കേസും മറ്റു പല കേസിലും പല പണ ജനങ്ങളുടെ പണം അവൻ അടിച്ചു മാറ്റിയിട്ടുണ്ട്. കുറേ പണങ്ങൾ സ്വന്തം മകളും മരുമൻ മകനുക്കും വക മാറ്റി ചെലവഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് തിന്മകൾ ചെയ്തിട്ടുണ്ട്. ടി പി ചന്ദ്രശേഖരനെ അമ്പത്തൊന്ന് വെട്ട് വെട്ടിയതിന് പിന്നിൽ അവനാണ്. ഇങ്ങനെ ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്ത് കൂട്ടിയിട്ടുണ്ട് പിണറായി. അപ്പം അതുകൊണ്ട് അവന് ശിക്ഷ കിട്ടുമ്പോഴൊന്നും മുണ്ടില്ല, അതുപോലെ മറ്റുള്ളവരും മുണ്ടില്ല. എല്ലാ എല്ലാവരും പിണറായിക്ക് ശിക്ഷ കിട്ടുമ്പോൾ എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരും അതിനെതിരെ ശബ്ദിക്കും, പിണറായി ഒന്നും ചെയ്യരുത്, പിണറായി പാവമാണ്, എന്തിനാണ് അള്ളാഹു പിണറായി ശിക്ഷിക്കുന്നത് ചോദിക്കും. പക്ഷെ ഒറ്റ കുട്ടികളും അവിടെ മുണ്ടില്ല. കാരണം പിണറായി നല്ലോണം തെറ്റുകൾ ഭൂമിയിൽ ചെയ്ത് കൂട്ടിയിട്ടുണ്ടെന്ന് എല്ലാ എല്ലാ മാർക്സിസ്റ്റ് പാർട്ടികൾക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അവരാരും മുണ്ടില്ല, ശിക്ഷയ്ക്ക് അർഹനാണ്. മനസ്സിലായില്ലേ? ഇപ്പോഴേ നമ്മളെ ഒരു മറ്റൊരു റഹീമുണ്ടല്ലോ ഗൾഫിൽ, ഒരു പിന്നെ വധശിക്ഷ കാത്തു കഴിയുന്ന. അപ്പം അദ്ദേഹത്തിന് വേണ്ടി എത്ര കോടി, മുപ്പത് കോടിയിട്ട് നമ്മളിവിടുന്ന് പിരിച്ചു കൊടുത്തു. എന്നിട്ടും അവർ അദ്ദേഹത്തെ വിടുന്നില്ല. ആ കാരണം എന്താണ് പറയുന്നത് വെച്ചാൽ അദ്ദേഹം കളവ് ചെയ്യാൻ ശ്രമിച്ചു എന്നാണ്. പല മുസ്ലിം സംഘടനകളും പറയുന്നു അദ്ദേഹം ചെറിയ തെറ്റ് തെറ്റ് സംഭവിച്ചു പോയ, യാദൃശ്ചികമായി സംഭവിച്ചു പോയതാണ്. അദ്ദേഹത്തെ ഒരു കുട്ടി, മാനസിക അസ്വസ്ഥമുള്ള കുട്ടിയെ പിന്നെ നോക്കാനുള്ള ജോലിയാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. കുട്ടിയുടെ ജീവനിൽ വളരെയധികം വില കൽപ്പിച്ചിരുന്നു. എന്ത് വന്നാലും കുട്ടിക്കൊന്നും പറ്റരുത് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഈ കുട്ടിക്കാണെങ്കിൽ മാനസിക അസ്വസ്ഥ അസ്വസ്ഥതയും അതുപോലെ തന്നെ മറ്റു ചില മറ്റുള്ളവർ കയർക്കുന്ന സ്വഭാവമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അദ്ദേഹം പുതിയ ഡ്രൈവറാണല്ലോ, റൂട്ടുകളൊന്നും ശരിക്കും അറിയില്ല. അപ്പം മറ്റൊരു റൂട്ടിലേക്ക് പോയപ്പോൾ കുട്ടി പറഞ്ഞു ഇന്ന റൂട്ടിലേക്ക് പോയിക്കൂടെ എന്ന് പറയുകയും അങ്ങനെ ദേഷ്യം കുട്ടി കോപിച്ച് അദ്ദേഹത്തെ അടിക്കുകയും ചെയ്തു. അദ്ദേഹം ഡ്രൈവർ കാർ ഓടിച്ചു കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തെ അടിക്കുമ്പോൾ അദ്ദേഹത്തിന് നിയന്ത്രണം തെറ്റുമല്ലോ. അപ്പം അദ്ദേഹം എന്ത് ചെയ്ത്, കൈകൊണ്ട് ഈ കുട്ടിയെ അങ്ങോട്ടേക്ക് തടുക്കുകയും ആ അടി തടുക്കുകയും ചെയ്തു. ആ തടുക്കുന്ന കൂട്ടത്തിൽ എന്തായിരുന്നു, കുട്ടിയുടെ കഴുത്തിൽ ഘടിപ്പിച്ച ശ്വാസം അന്നനാളത്തിലേക്ക് ശ്വാസനാളത്തിലേക്ക് ഘടിപ്പിച്ച ആ ട്യൂബ്, ഓക്സിജൻ ട്യൂബ് വീണു പോവുകയും കുട്ടി മരണപ്പെടുകയും ചെയ്തു. അത് ഇദ്ദേഹം പറഞ്ഞില്ല, അപ്പോൾ പിൻസീറ്റിലായിരുന്നു കുട്ടി ഇരുന്നിരുന്നത്. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഒച്ചയും കുട്ടീനെ ഒച്ചയും ബഹളവും കേട്ടില്ല. അത് നോക്കിയപ്പോൾ കുട്ടി അബോധാവസ്ഥയിലാണ്. അപ്പോൾ വേഗം ആസ്പത്രി എത്തിച്ചാൽ മതിയായിരുന്നു. അദ്ദേഹം എന്ത് ചെയ്തു, വേഗം മറ്റൊരു സുഹൃത്തിനെ വിളിച്ചു. സുഹൃത്ത് എന്ത് ചെയ്തു പറഞ്ഞ അവസാനം അതൊരു പിന്നെ സ്വാഭാവിക മരണമാക്കി വരുത്തി തീർക്കാൻ വേണ്ടി ചെയ്തു. അങ്ങനെ വെച്ച് കള്ളത്തരം അവിടെ കാണിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് ഇത്രയും ശിക്ഷ ഏൽക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ അത് നേരെ എന്ന് പറഞ്ഞതിൽ ഇങ്ങനെ തെറ്റ് തെറ്റ് പറ്റിപ്പോയതാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. പക്ഷെ ഇവരെന്ത് അദ്ദേഹത്തിന് സുഹൃത്തും കൂടി ചേർന്ന് ചില ഗൂഢപദ്ധതികൾ ആസൂത്രണം ചെയ്ത് ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവരുടെ അറബിയിൽ നിന്ന് ആദ്യമായി ജോലി പ്രവേശിച്ചിട്ടുള്ളൂ, കുറച്ചായിട്ടുള്ളൂ, ജോലിയിൽ പ്രവേശിച്ചിട്ട് ഒരാഴ്ചയായിട്ട് ആയിട്ടുള്ളൂ. അപ്പോൾ ആ ജോലി നിലനിർത്താൻ നിലനിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിലനിർത്തിയിട്ടില്ലെങ്കിൽ വീട്ടിലെ കാര്യം അവതാളത്തിലാവും അല്ലേ. ഒരുപാട് കടം വാങ്ങിയിട്ടൊക്കെയാണ് ഗൾഫിലേക്ക് പോയത്, തിരിച്ചു വന്ന പ്രശ്നമാണ്. അതുകൊണ്ട് ആ ആദ്യം മൂലം അദ്ദേഹത്തെ സുഹൃത്തിനെ വിളിച്ചു ചെറിയ ഗൂഢപദ്ധതി ആസൂത്രണം ചെയ്തു. അത് വലിയ വിനയായി മാറി. അപ്പം ഇപ്പോൾ അവർക്ക് ഖേദമില്ല. അപ്പം ഈ ഈ അറബികൾ അറബി ഇപ്പോൾ തൂക്കി കൊല്ലാൻ വിധിച്ചാലും ഒരു ഖേദമില്ല. കാരണം ഇവർ തെറ്റ് ചെയ്തു പോയിട്ടുണ്ട് അറിയാതെ. നൂറ് ശതമാനം പാപ സുരക്ഷിതരല്ല, മനസ്സിലായില്ലേ? അപ്പോൾ അതാണ്. അപ്പോൾ നമ്മളിപ്പം അവിടെ അള്ളാഹു ശിക്ഷിക്കുമ്പോൾ ഈ ഈ മനുഷ്യർ ഒന്നും അള്ളാഹുവിനോട് കോപിക്കുകയോ ഒന്നും ചെയ്യില്ല. കാരണം അവർ തലയും താഴ്ത്തി ശിക്ഷ ഏറ്റുവാങ്ങും. കാരണം ഭൂമിയിൽ എത്രത്തോളം ദ്രോഹങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഫിറോനാവട്ടെ, മറ്റു പല ആൾക്കാരും, മോദി ആവട്ടെ, നെതന്യാഹു ആവട്ടെ, ട്രംപ് ആവട്ടെ, അപ്പോൾ ഒരുപാട് ദ്രോഹങ്ങൾ മനുഷ്യരാശി ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് തക്കതായ ശിക്ഷ അള്ളാഹു അവിടെ പരലോകത്ത് വെച്ച് കൊടുക്കും. മനസ്സിലായോ? ഇപ്പോൾ ഈ ഉള്ളവനാണ് ഇപ്പോൾ ശിക്ഷ കൊടുക്കുന്നതെന്ന് കരുതുകയാണ് കൂട്ടുക. അപ്പോൾ അപ്പോൾ മറ്റുള്ളവർക്ക് അങ്ങനെ ശിക്ഷ കിട്ടും. അപ്പോൾ മരിച്ചുപോയവരുടെ ആ ജിന്നുകൾ അല്ലെങ്കിൽ റൂഹ് ഇവരിൽ പ്രവർത്തിക്കുന്നുണ്ടാവും. മനസ്സിലായില്ലേ? ഒരു ദുഷിച്ച വ്യക്തിക്ക് കൂട്ടാളിയായിട്ട് ദുഷിച്ചു പോയ ആത്മാക്കൾ, ആത്മാക്കൾ എന്ന് പറയുമ്പോൾ ഞാൻ ജിന്നുകളാട്ടോ, യഥാർത്ഥ ആത്മാക്കൾ അള്ളാഹുവിൻ്റെ കസ്റ്റഡിയിലാണ്. അപ്പോൾ ജിന്ന് ആ മരിച്ചു പോയവരുടെ കൂടെ ഉണ്ടായിരുന്ന ദുഷിച്ച ജിന്നുകളുടെ സഹായം ഇവർക്കുണ്ടാവും. അപ്പം ഇപ്പം ട്രംപ്, നെതന്യാഹു ഇപ്പം പിന്നെ ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്ത്, അപ്പം ജൂതന്മാർ ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്തിട്ടുണ്ട്, പ്രവാചകൻ്റെ കാലത്തൊക്കെ ഒരുപാട് ദ്രോഹം ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അങ്ങനെ ആ ജിന്നുകൾ, ആ മരണപ്പെട്ടു പോയ മുമ്പ് മരണപ്പെട്ടു പോയ ജിന്നുകളൊക്കെ എന്ത് ചെയ്യും, ഈ നെതന്യാഹുവിനെ സഹായിക്കും. നെതന്യാഹുവിൻ്റെ സഹായ ശരീരത്തിലുണ്ടാവും ആ ജിന്നുകളൊക്കെ ജിന്നുകളൊക്കെ. അപ്പം നാം എന്ത് ചെയ്യും? ഇപ്പം നെതന്യാഹുവിനെ ശിക്ഷിക്കുകയാണ് കൂട്ടുക. അപ്പോൾ ഇസ്ലാമിക ഭരണം വന്നിട്ട് നെതന്യാഹു ശിക്ഷിക്കുകയാണ് കൂട്ടുക. അപ്പം മുമ്പ് കഴിഞ്ഞപ്പോൾ എല്ലാ ജിന്നുകൾക്കും ആ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരും. കാരണം അയാളുടെ ശരീരത്തിൽ മറ്റു ജിന്നുകളൊക്കെ ഉണ്ട്, പ്രവാചകനെ ദ്രോഹിച്ച ജിന്നുകളുമൊക്കെ അയാളുടെ ശരീരത്തിലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ശിക്ഷ കിട്ടും എന്നൊക്കെയായിരിക്കും ഇതിൽ ഉദ്ദേശിച്ചത്. ഏതായാലും അവർ അവരുടെ കൈകൾ മുൻകൂട്ടി ചെയ്തു വെച്ചത് നിമിത്തമത്രത് അള്ളാഹു അടിമകളോട് ഒട്ടും അനീതി കാണിക്കുന്നവനല്ല. അപ്പം മുമ്പ് ചെയ്തു കൂട്ടിയ തിന്മകൾ മൂലമാണ് അള്ളാഹു അവരെ പരലോകത്ത് ശിക്ഷിക്കുന്നത്. അള്ളാഹു ആരോടും അനീതി കാണിക്കുന്നവനല്ല തന്നെ. പിന്നെ പറയണം, ഫിർഔന്റെ ആളുകളുടെയും അവരുടെ മുമ്പുള്ളവരുടെയും സമ്പ്രദായം പോലെ തന്നെ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ അവർ നിഷേധിക്കുകയും അപ്പോൾ അവരുടെ പാപങ്ങൾ കാരണമായി അള്ളാഹു അവരെ പിടികൂടുകയും ചെയ്തു. തീർച്ചയായും അള്ളാഹു ശക്തനും കഠിനമായി ശിക്ഷിക്കുന്നവനുമാണ്. അപ്പോൾ ഫിർഔന്റെ ആളുകളുടെ അതുപോലെ തന്നെ അവരുടെ മുമ്പുള്ളവരുടെയും സമ്പ്രദായം പോലെ തന്നെ അള്ളാഹുവിൻ്റെ അപ്പൊ മുമ്പ് കഴിഞ്ഞു പോയ ജനങ്ങളെ പോലെ തന്നെ സംഭവം. അവരെന്ത് ചെയ്തു? അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കി. മൂസ നബി ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ ഫിർഔന് കാട്ടിക്കൊടുത്തു. എന്നിട്ട് അയാളൊക്കെ നിഷേധിച്ചു. എന്നിട്ടും പോരാത്തതിന് മൂസ നബിയെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു. അപ്പോൾ ഈയുള്ള ഫ്ലാറ്റ് എർത്തിൽ ഗ്രൂപ്പിൽ ഭരണഭൂമിയെ പറ്റിയുള്ള പലതും വളരെ ക്ഷമാപൂർണം വളരെ വിനയത്വപൂർണമായിട്ട് ഇട്ട് കൊടുക്കും. പക്ഷെ പലവരും തർക്കിക്കും, തർക്കിക്കുകയും പരിഹസിക്കുകയും ചെയ്യും. ഏഹ് മണ്ടൻ എന്ന് വിളിക്കുമ്പോൾ ഞാനെന്ത് ചെയ്യും? തിരിച്ച് മണ്ടൻ നീ എന്ന് മാത്രമേ പറയുള്ളൂ. എന്നിട്ട് അവരെന്ത് ചെയ്യും? ആ മണ്ടൻ നീ എന്നുള്ള ആ സ്ക്രീൻഷോട്ട് മാത്രം എടുത്ത് പ്രചരിപ്പിച്ച് ഈ അഡ്മിനെ തെറി പറയുന്നു, മെമ്പേഴ്സിനെ തെറി പറയുന്നു, ഇങ്ങനെയൊക്കെ ദ്രോഹം അവർ ചെയ്യും. അപ്പം അത്രത്തോളം ക്ഷമിച്ച് നിൽക്കുന്ന അത്രത്തോളം അവർ തലയിൽ കയറും. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത്, കൂടുതൽ ക്ഷമിക്കുന്നതിന് കൂടുതൽ കൂടുതൽ പ്രതിഷേ പ്രതിഷേധവും ഉണ്ടാവും, കൂടുതൽ ക്ഷമിക്കുന്നവന് കൂടുതൽ ശക്തിയും ഉണ്ടാവും. അതുപോലെ ഉള്ളവന് വളരെയധികം ക്ഷമിക്കും. പക്ഷേ തലയിൽ കയറുമ്പം എന്ത് ചെയ്യും? അവരെ പിടിച്ച് ഞാൻ എന്ത് ചെയ്യും? ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ചെയ്യും ഒക്കെ ചില ഒക്കെ ചെയ്യാറുണ്ട്. അപ്പം അതാണ്. അപ്പോൾ അവർ പിന്നെ ഈ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ കാട്ടിക്കൊടുത്തു. അപ്പോൾ അതുപോലെ ഉള്ളവൻ ഒരുപാട് ഭരണഭൂമിയെ കുറിച്ചുള്ള പല തെളിവുകളും വളരെ ക്ഷമയോടുകൂടി എല്ലാ ചോദ്യങ്ങൾക്കും വളരെ ക്ഷമയോടുകൂടി വിനയത്തോടുകൂടി ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. വളരെ കഷ്ടപ്പെട്ട് ഗൂഗിളിലുമൊക്കെ തപ്പിപ്പിടിച്ച് പല ലിങ്കുകളും കഷ്ടപ്പെട്ട് അത്ര തിരക്കുള്ള സമയത്താണ് ഇട്ട് കൊടുക്കാറുണ്ട്. എന്നിട്ട് പോലും ഒരു വെറുതെ യാതൊരു കാരണമില്ലാതെ തർക്കിക്കുകയും പരിഹസിക്കുകയും കുടുംബക്കാരെ തെറി പറയുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കനത്ത ശിക്ഷ അള്ളാഹു കൊടുക്കും. ദൃഷ്ടാന്തങ്ങൾ ഒരുപാട് കാട്ടിക്കൊടുത്തിട്ടുണ്ട് പിന്നെ ഫിറോന്. പക്ഷെ അയാളൊക്കെ നിഷേധിച്ച് തള്ളി. കാരണം എന്താ, അയാളെ അഹങ്കാരം, അയാൾ വലിയൊരു രാജാവായി നിൽക്കുകയാണല്ലോ. അപ്പം മൂസായെ അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ തൻ്റെ സ്ഥാനം നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം മൂലം. അപ്പം ആരെ എല്ലാ സ്ഥിതിയും അങ്ങനെ തന്നെ. ഇപ്പം എ പി ഉസ്താദ് ആണെങ്കിലും മറ്റുള്ളവരൊക്കെ ആണെങ്കിലും സത്യം ആരെങ്കിലും തുറന്നു പറഞ്ഞാൽ അവരുടെ അവരുടെ കൂട്ടത്തിൽപ്പെട്ട അല്ലെങ്കിൽ മൗലവി സത്യം തുറന്നു പറഞ്ഞാൽ അപ്പം അവർ അവരെല്ലാം ഒറ്റപ്പെടുത്തും. ഇപ്പോൾ ഒരു ഏതോ ഒരു മൗലവിയെ പല പണ്ഡിതന്മാരും ഒറ്റപ്പെടാ, തങ്ങന്മാരെ തങ്ങന്മാരെ പറ്റി മോശം പറഞ്ഞ ഒരു സുന്നിയായ ഒരു വ്യക്തിയുണ്ട്, അയാളെ ഒറ്റപ്പെടുത്തി അവരെല്ലാവരും കൂടി. കാരണം എന്താണ്, അവർ പറഞ്ഞ അയാൾ പറഞ്ഞ ശരിയാണെന്ന് മനസ്സിലായി അയാളെ നിഷേധിക്കാൻ, അയാൾ പറഞ്ഞതിന് നാവ് വാക്കുകൊണ്ട് നിഷേധിക്കാൻ കഴിയില്ല. അപ്പം പിന്നെ എന്ത് ചെയ്യും, ഒറ്റപ്പെടുത്തുക, തെറി പറയുക ഒക്കെ ഈ തങ്ങന്മാരെ മറ്റു കൂട്ടർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എ പി ഉസ്താദിൻ്റെ അവസ്ഥ അങ്ങനെ തന്നെ. അപ്പോൾ ഈ അടുത്തൊരു എ പി എ പി വിഭാഗത്തോട് ഒരു ചോദ്യം, ഒരു മുജാഹിദ് പ്രവർത്തകൻ ചോദ്യം ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അതിന് ഒരു തർക്കുത്തരമാണ് പറയുന്നത്. ആ നേതാവ് ഒരു ഒരു പിന്നെ പേര് പേരോടോ പേരോട് സഖാഫി ഏറ്റവും തോന്നുന്നു. എനിക്ക് എനിക്ക് മറുപടി പറയേണ്ടത് പേരോട് സഖാഫിയാണ്. പക്ഷെ പക്ഷെ അപ്പോഴത്തേക്ക് വേറൊരാൾ വന്നിട്ട് ആണ് മറുപടി പറയുന്നത്. ഇതിൻ്റെ മറുപടി ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട് മറുപടി പറയുകയും എന്നിട്ട് ചോദ്യം തിരിച്ച് ചോദിച്ച് ആകപ്പാടെ കൺഫ്യൂഷനായി. വളരെ ചുരുങ്ങിയ വാക്കിൽ ഉത്തരം പറഞ്ഞാൽ മതി. ഉത്തരം പറഞ്ഞിട്ടില്ലെങ്കിൽ അള്ളാഹുവിനെ വിളിച്ച് തേടാൻ, മറ്റ് മഹാന്മാരെ വിളിച്ച് തേടാൻ പറ്റില്ല ഒരു വാക്ക് അംഗീകരിച്ചു കൊടുത്താൽ മതി. പക്ഷെ അംഗീകരിച്ചു കൊടുക്കാൻ അവർ അഹങ്കാരം സമ്മതിക്കുന്നില്ല. കാലങ്ങളായി അവർ ഈ പല ഔലിയാക്കന്മാരെയും പല ബീവിമാരെയും വിളിച്ച് പ്രാർത്ഥിക്കുന്നവരാണ്. അപ്പം ജനങ്ങൾ ചോദ്യം ചെയ്യും. അതുകൊണ്ട് അവരെങ്ങനെ മുന്നോട്ട് പോവുകയാണ്. മനസ്സിലായില്ലേ? വലിയ തലക്കനവുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. പണ്ട് രാജാവ് നഗ്നനാണെന്ന് പറഞ്ഞ ആ സംഭവം ഉണ്ടല്ലോ, അതുപോലെ രാജാവ് അങ്ങനെ പോവുകയാണ്. കാരണം അത് പിന്നെ ഈ വസ്ത്രം, ഞാൻ വസ്ത്രം ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും, ബുദ്ധിമാനല്ല, അല്ലെങ്കിൽ കപടനാണല്ലേ, കള്ളന്മാര് കപടം കപടന്മാർക്ക് ഈ വസ്ത്രം കാണില്ല എന്ന് പറഞ്ഞു. അപ്പം രാജാവ് കപടനാണ് ഇത് തെറ്റിദ്ധരിക്കില്ല. അതുകൊണ്ട് രാജാവ് എന്ത് ചെയ്തു, മിണ്ടാതെ നടന്നു. മന്ത്രിമാരും ഒന്നും മിണ്ടാതെ നടന്നു. കാരണം ഞാൻ വസ്ത്രം കാണുന്നില്ല എന്ന് പറഞ്ഞാൽ ഞാൻ നമ്മൾ കപടനാണെന്ന് തെറ്റിദ്ധരിക്കില്ല. അങ്ങനെ അങ്ങനെ ഒരു അവസാനം കുട്ടിയാണ്, ചെറിയ കുട്ടികളാണ് വിളിച്ച് പറഞ്ഞത്, ഈ രാജാവ് ഒരു മുണ്ടില്ല നടക്കുന്നു. അപ്പോൾ ഓരോരുത്തരും ഓരോ തലക്കനവും വെച്ച് ഇങ്ങനെ നടക്കുകയാണ്, അഹങ്കാരം വെച്ചിട്ട് നടക്കുക. കാരണം മറ അംഗീകരിച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ സമ്മതിച്ചു കൊടുക്കുകയോ ചെയ്താൽ തൻ്റെതെല്ലാം ഇടിഞ്ഞ് താഴോട്ട് വീഴും അല്ലേ? തങ്ങൾ ഊതി വീർപ്പിച്ച ബലൂണെല്ലാം കാറ്റൊഴിഞ്ഞ് താഴോട്ട് വീഴും.
ഈ ബലൂണിൽ കാ കാറ്റുള്ളത് കൊണ്ടാണല്ലോ ആകാശത്ത് കൂടെ. അപ്പോൾ ഹീലിയം ബലൂണിൽ അതിൽ ഹീലിയം വാതകം ഉള്ളത് കൊണ്ടാണ് മുകളിൽ പൊങ്ങി നടക്കുന്നത്. അപ്പോൾ നമ്മൾ അംഗീകരിച്ച് കഴിഞ്ഞാൽ നമ്മൾ കാറ്റൊഴിഞ്ഞ് ഭൂമിയിലേക്ക് പതിക്കും. അപ്പോൾ അത് അഹങ്കാരം സമ്മതിക്കുന്നില്ല. അപ്പോൾ അതാണ് ഇവിടെ സംഭവം. ഫിറോന്റെ ദൃഷ്ടാന്തങ്ങൾ, അവർ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ കണ്ടു ഫിറോൻ. പക്ഷെ എന്നിട്ടും അത് നിഷേധിച്ചു കഴിഞ്ഞാൽ എന്താണ്, വലിയ കേമനായി നടക്കുകയാണ്. ഇപ്പം മൂസായെ അംഗീകരിച്ചു കഴിഞ്ഞാൽ ഞാനൊരു മോശക്കാരനാവും എന്ന് കരുതി എന്ത് ചെയ്തു, ഫിറോന് മൂസാ നബി പറഞ്ഞതൊക്കെ നിഷേധിച്ചു. ദൃഷ്ടാന്തങ്ങളൊക്കെ ദൃഷ്ടാന്തങ്ങൾ കണ്ട കണ്ടപ്പോഴും എന്ത് പറഞ്ഞു, അത് മായാജാലക്കാർ, അത് മൂസ മൂസ ഒരു മാന്ത്രികനാന്ന് പറഞ്ഞു. എന്നിട്ട് ആളെ കൂട്ടിക്കൊണ്ടുവന്നു, എത്രയോ പണം ചെലവാക്കി ആളെ കൊണ്ടുവന്നു. എന്നിട്ട് അവസാനം എട്ട് നിലയിൽ പൊട്ടി. എന്നിട്ട് ആ നേതാക്കന്മായ ആ മാന്ത്രിക വിദ്യയിൽ പുകഴ്പെറ്റ ആൾക്കാർ തന്നെ മൂസാ നബി അംഗീകരിച്ചു, അവർ ഇസ്ലാം മതം സ്വീകരിച്ചു. എന്നിട്ട് പോലും അംഗീകരിച്ചില്ല. അപ്പോൾ അയാൾക്ക് അഹങ്കാരം മൂത്തു. പിന്നെ ആദ്യം നേരായ മാർഗത്തിൽ, പിന്നെ വളഞ്ഞ വഴിയിൽ ഏഹ് തികച്ചും ഉൾട്ടായി മാറി. മൂസാ നബിയെ പ്രകടമായിട്ട് എതിർത്തു. മൂസാ നബിയെ കൊല്ലാൻ വേണ്ടി പിന്നാലെ പാഞ്ഞു. അവസാനം മുങ്ങി താഴുമ്പോഴാണ് എന്ത് പറഞ്ഞത്, ഞാൻ മൂസായുടെ റബ്ബിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞത്. അങ്ങനെ അള്ളാഹു ആ പ്രാർത്ഥന കേട്ടില്ല. കാരണം ആ സമയത്തുള്ള പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കില്ല അവസാന സമയത്ത്. അതുപോലെ തന്നെ സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കുന്ന സമയത്തുള്ള പ്രാർത്ഥനയും അള്ളാഹു സ്വീകരിക്കില്ല. നമ്മളിപ്പം നന്നാവണമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പം ഇസ്ലാമിനെ പറ്റി അല്ലെങ്കിൽ മറ്റ് സത്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് അംഗീകരിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ അംഗീകരിച്ചു പോകണം. അല്ലാണ്ട് സൂര്യൻ പടിഞ്ഞാറ് ഉദിച്ച ശേഷം അംഗീകരിച്ചുകൊണ്ട് കാര്യമില്ല. അപ്പോൾ അതാണ് അള്ളാഹു കഠിനമായി, അള്ളാഹു ശക്തനും കഠിനമായി ശിക്ഷിക്കുന്നവനുമാണ്. അങ്ങനെ പരിശുദ്ധനായ നാഥ, നിന്റെ കഠിനമായ ശിക്ഷയെ തൊട്ട് ഞങ്ങളെ കാക്കണമേ തമ്പുരാനെ. സത്യം കണ്ടാൽ അത് ഉൾക്കൊണ്ട് യഥാർത്ഥ മുസ്ലിമായി ജീവിക്കുന്ന, മുസ്ലിമായി മരിക്കുന്ന ഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ തമ്പുരാനെ. ആമീൻ.